നമുക്ക് ആഗ്രഹം ഉണ്ടാകും ഇപ്പോൾ ഇന്നാൾ ജയിക്കണമെന്നോ അല്ല അന്നാൾ ജയിക്കണമെന്നോ. പക്ഷേ അത് നമ്മൾ ഫാക്റ്റിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കോഴിക്കോടേക്ക് വരാം. കോഴിക്കോട് MK രാഘവൻ്റെ തട്ടകമാണ് കോഴിക്കോട്. LDFൻ്റെ സ്ഥാനാർത്ഥി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കൃത്യമായ പ്ലേസിംഗ് ആണ്. LDFന് ഇതിനേക്കാൾ നല്ലൊരു സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിലുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ടാക്ടിക്സിലാണ് പറയുന്നത്. കാരണം കൃത്യമായിട്ട് ഞാൻ പറയാം, MK രാഘവനെ ജയിപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം കൊടുവള്ളിയൊക്കെയാണ്. കൊടുവള്ളിയിലാണ് വലിയ ഭൂരിപക്ഷം വരുന്നത്. ഈ കൊടുവള്ളിയിലെ ഭൂരിപക്ഷത്തെ നേർപകുതിയാക്കി മാറ്റാൻ കരീമിന് ചിലപ്പോൾ സാധിച്ചേക്കും. ബേപ്പൂരിൽ വോട്ട് വർദ്ധിപ്പിക്കും. അവിടെയും ഒരു തരത്തിൽ ഷാഫിക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് കരീമിന് കിട്ടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, പക്ഷേ കരീമിന് എതിരായിട്ടോ അനുകൂലമായിട്ടോ അങ്ങനെ ഒരു പ്രചരണം ഉണ്ടായിട്ടേ ഇല്ല. അതുകൊണ്ട് ഒരു ന്യൂനപക്ഷ കൺസോൾട്ടേഷനൊന്നും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ കരീമിന് വോട്ട് പിടിക്കാൻ പറ്റിയ മേഖലകളുണ്ട്. അത് ഇപ്പോൾ എലത്തൂരും ബാലുശ്ശേരിയും ഒക്കെ തന്നെ ഒരു പരിധി വരെ LDFനൊപ്പം നിൽക്കാനാണ് സാധ്യത. കണ്ണൂർ സൗത്തിലേക്ക് വരുന്ന, സോറി കോഴിക്കോട് നോർത്തിൽ MK Raghavan ചിലപ്പോൾ ചെറിയ വോട്ടിനെങ്കിലും ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സൗത്തിലെത്തുമ്പോഴേക്ക് നല്ല മത്സരം നടക്കും, അവിടെയും MK Raghavan ചിലപ്പോൾ ലീഡ് ചെയ്തേക്കാം. പക്ഷേ ബേപ്പൂരൊക്കെ വരുന്ന സമയത്ത് കരീം ലീഡ് ചെയ്യും. ഇനി കൊടുവള്ളി വരുന്ന സമയത്ത് വലിയ മാർജിനിൽ കിട്ടിക്കൊണ്ടിരുന്ന വലിയ ചെറിയ മാർജിനിലേക്ക് MK Raghavan മാറുകയും ചെയ്യും. കുന്നമംഗലം, അതുപോലെ കുന്നമംഗലത്തും ചിലപ്പോൾ MK Raghavan lead ചെയ്താലും ചെറിയ വോട്ടിനാണ് ലീഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ബേപ്പൂരും എലത്തൂരും ബാലുശ്ശേരിയും കിട്ടുന്ന വോട്ട് മറികടക്കാൻ മറ്റ് മണ്ഡലങ്ങളിലൂടെ MK Raghavan സാധിക്കണമെന്നില്ല. എന്നാലും അവിടെയും ടീച്ചർക്ക് ഉള്ള അഡ്വാൻറ്റേജ് MK രാഘവനുണ്ട്. ജനകീയത തന്നെയാണ്. അദ്ദേഹം നല്ല ജനകീയനായ, കേരളത്തിലെ ഏറ്റവും ജനകീയനായ MP ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ MK രാഘവനാണെന്നാണ് പറയുക. കാരണം അദ്ദേഹത്തോളം ജനകീയനായ ഒരു മനുഷ്യനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര സിമ്പിളായ, അത്രയും ജനങ്ങളുടെ ഇടയിൽ ഇടപെടുന്ന, പ്രശ്നങ്ങളിൽ വളരെ കൃത്യമായി ഇടപെടുന്ന ജനകീയനായ MP. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ രാഘവേട്ടൻ എന്ന് വിളിക്കുന്നത്. കരീംക്ക നമ്മൾ അങ്ങനെ വിളിക്കാതെ കേൾക്കാത്തൊരു പേരാണ്. പക്ഷേ രാഘവേട്ടൻ നമ്മളെപ്പോഴും മുന്നേ കേട്ടൊരു പേരാണ്. അപ്പോൾ രാഘവേട്ടൻ ഒരു ബ്രാൻഡാണ് ശരിക്കും കോഴിക്കോടിന് LDFന് UDFൻ്റെ ബ്രാൻഡായിട്ടാണ് കാണുന്നത്. പക്ഷേ അവിടെയും UDFൻ്റെ ഉള്ളിലെ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് UDFൽ ബാധിക്കും, തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. MK Raghavan വിജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അവിടെയും ഒരു ഫാക്ടർ കരീമാണ്. എളമരം കരീം പിടിക്കുന്ന വോട്ട് UDFൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ എളമരം പിടിക്കുന്ന വോട്ട് UDFൻ്റെ സ്ട്രോങ് വോട്ട് ബാങ്കിനെ വിള്ളൽ വീഴ്ത്തും. LDFൻ്റെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ ഒരിക്കലും MK Raghavan പണ്ട് സാധിക്കാത്ത ഇപ്പം സാധിക്കില്ല. ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം LDF lead ചെയ്ത മണ്ഡലങ്ങളിൽ ഒരിക്കലും MK Raghavan lead ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ MK Raghavan lead ചെയ്ത മണ്ഡലങ്ങളിൽ കരീം ചിലപ്പോൾ വിള്ളൽ വീഴ്ത്തിയേക്കാം. പിന്നെ MT Ramesh പിടിക്കുന്ന വോട്ട് അത് LDFൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് പിടിച്ചാൽ അവിടെയാണ് കോഴിക്കോട് LDFന് ചെറിയൊരു പേടി ഉണ്ടാക്കേണ്ട ഒരു ഘടകം. അത് LDFൻ്റെ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാനുള്ള സാധ്യതയുണ്ട് MT Ramesh. പ്രത്യേകിച്ച് BJPയുടെ നല്ല ശക്തി കേന്ദ്രമായിട്ട് കോഴിക്കോട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത് എത്രത്തോളം പ്രതിഫലിക്കും നമ്മൾ നോക്കേണ്ടി വരും. എന്നാലും എന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു നോർമൽ വോട്ടിന്, അതായത് ഒരു 10,000-നും 20,000-നും ഇടയിലുള്ള ഒരു വോട്ട് ബാങ്കിൽ MK Raghavan ജയിച്ച് കയറാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചിലപ്പോൾ കോഴിക്കോട് നോർത്തും സൗത്ത്, കൊടുവള്ളി, കുന്നമംഗലം പോലെ മണ്ഡലങ്ങളിൽ കുഴപ്പമില്ലാത്തൊരു മാർജിനിലേക്ക് വരികയും ബാലുശ്ശേരി എലത്തൂർ വോട്ട് LDFന് ചെറിയ മാർജിൻ മാത്രം കിട്ടുകയും ബേപ്പൂരും അടക്കം ചെറിയ മാർജിനിൽ വരികയും ചെയ്താൽ 4 മണ്ഡലങ്ങളുടെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തെ ഭൂരിപക്ഷത്തിൽ ചിലപ്പോൾ ജയിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കോട് ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നത് MK Raghavan ജയിക്കുമെന്നാണ്. അപ്പോൾ നമ്മൾ കാസർഗോഡ് ഞാൻ LDFനാണ് പറഞ്ഞത്, കണ്ണൂരും LDFനാണ് പറഞ്ഞത്, പക്ഷേ വടകര ഞാൻ UDFനാണ് പറഞ്ഞത്, കോഴിക്കോട് UDFനാണ്. വയനാട്ടിൽ